ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ 10 മണിയുടെ sale video ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന കംപ്ലീറ്റ് വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് കട്ടിങ്സ് ആയിട്ട് തരുന്നതായിരിക്കും. DTDC വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. എത്ര കളറുണ്ടെന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു 20 കളറിൽ കൂടുതലുണ്ടാവുമേ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക. വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന കംപ്ലീറ്റ് വെറൈറ്റികളും കൂടെ നമ്മൾ തരുന്നത് 2 കട്ടിങ്സ് വീതമായിരിക്കും കേട്ടോ. രണ്ടോ മൂന്നോ അവൈലബിളായ പ്ലാന്റ്സ് കൂടുതലുള്ളതൊക്കെ നമ്മൾ 3 കട്ടിങ്സ് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കൊറിയർ ചാർജ് അടക്കം 200 രൂപയുള്ളൂ കേട്ടോ. 200 രൂപ പറയുമ്പം 150 രൂപ പോലും നിങ്ങൾക്ക് വരുന്നില്ല കേട്ടോ ഇത്രയും വെറൈറ്റീസ് ഒരുമിച്ച് തരുമ്പം. കാരണം കൊറിയർ ചാർജ് 70 രൂപ 80 രൂപയൊക്കെയാണല്ലോ കൊറിയർ ചാർജ്. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് അടക്കം ഇൻക്ലൂഡ് CC അടക്കമാണ് ഇത്രയും വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വിലക്കുറവിൽ ഇത്രയും വെറൈറ്റീസ് കൊറിയർ ചാർജ് അടക്കം 200 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. 10 മണി പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു അവസരമാണ് കേട്ടോ. അപ്പോൾ ഇതിന് അധികം കയറിങ്ങൊന്നും ആവശ്യമില്ല. കുറച്ച് ചാണകപ്പൊടി ഇടുക, കുറച്ച് മണ്ണ് ഇടുക, എന്നിട്ട് നമ്മൾ നട്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ. നല്ല ഓപ്പൺ പ്ലേസിൽ വെയിലത്തായിരിക്കണം വെക്കേണ്ടത്. എനിക്കിവിടെ സ്ഥലക്കുറവുള്ളതുകൊണ്ട് ഞാനിത് ഈ മാവിൻ്റെ ചോട്ടിലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. എന്നാലും നിറയെ പൂക്കളാണ് കേട്ടോ. ഇപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. പരമാവധി വെറൈറ്റീസ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് സെയിലിനായിട്ടുള്ള 10 മണികളാണ് കേട്ടോ. അപ്പോൾ മാക്സിമം കളറുകൾ നമ്മൾ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫോട്ടോസ് ഇനി ചോദിക്കരുത് കേട്ടോ. അടുക്ക് 10 മണിയും സിംഗിളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം മിക്സ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഒത്തിരി വെറൈറ്റികളുണ്ട് കേട്ടോ. ഞാനിപ്പം പൂക്കളുടെ സെപ്പറേറ്റായി എണ്ണി നോക്കിയപ്പോൾ തന്നെ 10-25 വെറൈറ്റിയോളം ഉണ്ട്. അപ്പോൾ ഇത്രയും വെറൈറ്റി 10 മണി നിങ്ങൾക്ക് ഈ റേറ്റിൽ എവിടെ നിന്നും കിട്ടില്ല. അപ്പോൾ 10 മണി ഇഷ്ടപ്പെടുന്നവർ വാങ്ങുക കേട്ടോ. ഒത്തിരി പേര് നമ്മുടെ അടുത്തുനിന്ന് 10 മണി വാങ്ങിക്കഴിഞ്ഞു. അപ്പോൾ വാങ്ങിയവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാണ് ഇന്നത്തെ sale video. നാളെ നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബറിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ, ടാറ്റാ.